ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും വലിയ സന്തോഷത്തോടെ സ്നേഹത്തോടെ നിങ്ങൾക്ക് നേരുന്നു. 53 ഞായറാഴ്ചകളുള്ള ഒരു വർഷത്തിലെ 6 ഞായറാഴ്ചകൾ തിരുസഭ മാതാവ് മാറ്റിവെച്ചിരിക്കുന്നത് ദിവ്യകാരുണ്യത്തെക്കുറിച്ചുള്ള വചന വിചിന്തനത്തിന് വേണ്ടി മാത്രമാണ്. എന്ന് വെച്ചാൽ ഈ ഒരു വചനഭാഗത്തിൻ്റെ പ്രാധാന്യം എത്രത്തോളം എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ അർത്ഥം. എന്ന് വെച്ചാൽ ഈ ലോകത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതല്ല, എത്രത്തോളം തീക്ഷ്ണമായ ആഗ്രഹത്തോടെ കൊതിയോടുകൂടെ നീ ദിവ്യകാരുണ്യ ഈശോയെ സ്വീകരിക്കുന്നു, അതാണ് നിത്യജീവന്റെ അടിസ്ഥാനം എന്ന് ക്രിസ്തു അടിവരയിട്ട് പറയുക. മറ്റൊന്നുമല്ല, നിനക്ക് നിത്യജീവൻ വേണോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിത്യജീവന്റെ അപ്പമായ പരിശുദ്ധ കുർബാന സ്വന്തമാക്കുക എന്നുള്ളതാണ്. അതാരാ പരിശുദ്ധ കുർബാന? അതൊരു വസ്തുവല്ല, അതൊരു വ്യക്തിയാണ്. ക്രിസ്തുവാണ് പരിശുദ്ധ കുർബാന എന്നുള്ള യാഥാർത്ഥ്യം നീ അറിഞ്ഞ് സ്നേഹിച്ചാൽ പിന്നെ അതില്ലാതെ എനിക്ക് മറ്റൊന്നും വേണ്ട എന്നുള്ള ഒരു വലിയ ഒരവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരും. ഞാൻ കണ്ട നല്ല സിനിമകളിലൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാ, നിങ്ങളും കണ്ടു കാണും. ഗുരു എന്നാണ് ആ ഫിലിമിൻ്റെ പേര്. അതിൻ്റെ ഇതിവൃത്തം ഇപ്രകാരമാണ്: ഒരു ഗ്രാമം, ആ ഗ്രാമത്തിലുള്ള മനുഷ്യരൊക്കെ അന്ധന്മാരാണ്. ഈ അന്ധന്മാർക്ക് രാജാവുണ്ട്, പ്രജകളുണ്ട്, നിയമങ്ങളുണ്ട്, ചട്ടങ്ങളുണ്ട്. ഈ അന്ധന്മാരുടെ ഗ്രാമത്തിലേക്ക് കാഴ്ചയുള്ള ഒരുവൻ ഗുരു കടന്നു വരികയാണ്. പക്ഷെ അവൻ ഈ കാഴ്ചകളെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും ഇവർക്കൊട്ടും മനസ്സിലാകുന്നില്ല. കാരണം ഇവരുടെ ലോകത്തിന് കാഴ്ചകളില്ല, നിറങ്ങളില്ല, വർണ്ണങ്ങളില്ല. അതുകൊണ്ട് തന്നെ വർണ്ണത്തിൻ്റെ നിറങ്ങളുടെ മായാലോകത്തെക്കുറിച്ച് ഈ ഗുരു ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഇവർക്ക് മനസ്സിലാകുന്നില്ല എന്ന് മാത്രമല്ല, ഇപ്രകാരം തങ്ങളെ വഴിതെറ്റിക്കുവാൻ വന്നിരിക്കുന്ന ഗുരുവിനെ അവർ കൊല്ലാൻ പോലും പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ചിത്രത്തിൻ്റെ ഇതിവൃത്തം. അവസാനം ഗുരുവിൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്ന ഏതാനും പേര് അത് ഉൾക്കൊള്ളാൻ തയ്യാറായി. അവസാനം അവർക്ക് കാഴ്ച ലഭിച്ചു. കാഴ്ചയുടെ വർണ്ണപ്പകിട്ടുള്ള ലോകം കണ്ടപ്പോൾ അവർ മതിമറന്ന് ആനന്ദിക്കുക. ഇന്നത്തെ ഈ വചനം വായിച്ചപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് വന്നൊരു ധ്യാന ചിന്ത ഇത് തന്നെയാണ്. ഇന്ന് ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ക്രിസ്തു പറയുമ്പോൾ യഹൂദർക്കിടയിൽ തർക്കമുണ്ടായി. തർക്കം എന്താ? ഇവൻ എങ്ങനെ തൻ്റെ ശരീരം ഭക്ഷണമായിട്ട് തരാൻ സാധിക്കും? സ്വാഭാവികമായിട്ടുള്ള ഒരു ചോദ്യം. കാരണം ഇന്നോളം ഒരു ഗുരുവും പറയാത്ത ഒരു വലിയ യാഥാർത്ഥ്യമാണ്. അവൻ തൻ്റെ ശരീരം തന്നെ നമുക്ക് ഭക്ഷണമായിട്ട് തരുന്നു. എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റും? കാഴ്ചയില്ലാത്തവരുടെ ലോകത്തിലെ ഈ അന്ധന്മാര് പറഞ്ഞത് എന്താ? ഇതിനപ്പുറം വേറൊരു ലോകമില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ലോകത്തിൻ്റെ ഈ കാഴ്ചകളില്ലേ, അന്ധന്റെ കാഴ്ചയുടെ ലോകം, അതാണ് ലോകം, അതിനപ്പുറത്തേക്കില്ല. എപ്പോൾ വരെയാ അവരതിൽ പിടിച്ചു നിന്നത്? തങ്ങളുടെ കൂട്ടത്തിലെ ചിലർക്ക് കാഴ്ചയുടെ വിസ്മയ ലോകം ഇങ്ങനെ ഗുരു തുറന്നു കൊടുത്തപ്പോൾ അവർ തിരിച്ചറിയുന്നുണ്ട്, ഞങ്ങൾ കണ്ടതല്ല, ഞങ്ങൾ അറിഞ്ഞതല്ല യഥാർത്ഥത്തിലുള്ള ലോകമെന്ന്. പ്രിയപ്പെട്ടവരെ, ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് കാഴ്ചയ്ക്കപ്പുറത്തുള്ള കാഴ്ച കാണാൻ ഒരുവൻ്റെ ആത്മാവിൻ്റെ ഭോജനമായിട്ട് ദൈവം നൽകിയ നിത്യതയുടെ അപ്പമാണ് എന്ന് നീ അറിയുക, വിശ്വസിക്കുക. ഈ വലിയ വെളിപ്പെടുത്തലിന് വേണ്ടിയാണ് കാലാകാലങ്ങളിലായിട്ട് ദൈവം തന്നെ ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തി, മഹത്വം വെളിപ്പെടുത്തുന്നത്. ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞതുപോലെ മാടവനയിൽ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിൻ്റെ കൈകളിലേക്ക് വെച്ചുകൊടുത്ത ദിവ്യകാരുണ്യത്തിൽ നിന്നും ചോര ഇറ്റിറ്റു വീണെന്നും പിന്നീടുള്ള ആഴ്ചകളിൽ ആ ദിവ്യകാരുണ്യം നാവിൽ സ്വീകരിച്ചപ്പോൾ അത് രക്തക്കട്ടയായിട്ട് ദിവ്യകാരുണ്യം മാറിയെന്നുമൊക്കെയുള്ള ദിവ്യകാരുണ്യത്തിൻ്റെ വലിയ അടയാളങ്ങൾ നാം അറിയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ദൈവം ഇന്നും ജീവിക്കുന്നു എന്ന് വലിയ വെളിപ്പെടുത്തലായിട്ട് നമുക്കൊക്കെ നൽകിയിരിക്കുക. ഇത് വെറും ഗോതമ്പ് അപ്പമല്ല, അവൻ്റെ ശരീരവും രക്തവുമാണെന്ന് മനുഷ്യനെ ബോധ്യപ്പെടുത്തുവാൻ, അവിശ്വാസികൾക്ക് ഉത്തമമായ വിശ്വാസം നൽകുവാൻ ദൈവം ഇന്നും തൻ്റെ അടയാളങ്ങളിലൂടെ നമ്മെ ഓരോരുത്തരെയും കരുത്തുള്ളവരാക്കി മാറ്റുക. അതുകൊണ്ട് ഇന്നത്തെ വചനം നമ്മുടെ മുന്നിൽ വയ്ക്കുന്ന ഒന്നാമത്തെ ചിന്ത എന്താ? കാഴ്ചയ്ക്കപ്പുറത്തുള്ള കാഴ്ച കാണാനുള്ള തെളിച്ചത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. പലപ്പോഴും നമ്മൾ കാണുന്നത് എന്താ? കൺമുമ്പിലുള്ള കാഴ്ചകൾ മാത്രമാണ്. ഈ കാഴ്ചക്കപ്പുറത്തുള്ള കാഴ്ച കാണാൻ ചിലപ്പോഴെങ്കിലും കണ്ണൊന്ന് പൂട്ടുന്നത് നല്ലതാ. പണ്ട് ഞാൻ സെമിനാരിയിൽ പഠിക്കുമ്പോൾ അപ്പന് കത്തെഴുതും. അപ്പം അപ്പൻ എന്നോട് ഇപ്രകാരമാ പറ, അപ്പം അപ്പനെ കാണാനായിട്ട് വല്ലാത്ത കൊതിയുണ്ട്, ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞ് കത്തെഴുതുമ്പോൾ അപ്പൻ്റെ തിരിച്ചുള്ള മറുപടി കത്തിൽ ഇപ്രകാരമാ, മോനെ കാണണമെന്നുണ്ടെങ്കിൽ കണ്ണടച്ച് നോക്കിയാൽ മതി. കാണണമെന്നുണ്ടെങ്കിൽ നമ്മളോടൊക്കെ പറയുന്നത് കണ്ണ് തുറന്ന് നോക്കണം എന്നുള്ളതാണ്. എന്നാൽ എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞു തന്നത് കാണണമെന്നുണ്ടെങ്കിൽ കണ്ണടച്ച് നോക്കിയാൽ മതി. അപ്പോൾ കാഴ്ചയ്ക്കപ്പുറത്തുള്ള കാഴ്ച കാണാനുള്ള തെളിച്ചം നിന്റെ മനസ്സിന് ലഭിക്കുമെന്നുള്ളത്. നമ്മളൊക്കെ ഈ ലോകത്തിൻ്റെ കാഴ്ചകൾ മാത്രം കണ്ടു നടക്കുന്നവരായതുകൊണ്ട് ഈ കാഴ്ചയ്ക്കപ്പുറത്തുള്ള സ്വർഗം, നിത്യതയുടെ ലോകം നമ്മുടെ കൺമുമ്പിൽ തെളിഞ്ഞു വരാത്തത്. അതുകൊണ്ട് കർത്താവ് പറയുന്നത്, നിത്യജീവൻ വേണോ, ആ കാഴ്ച ലഭിക്കണോ, ദാ ഒരൊറ്റ വഴിയേ ഉള്ളൂ, പരിശുദ്ധ കുർബാന. വേറെ ഒരു വഴി കർത്താവ് നമുക്ക് പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിത്യതയുടെ കാഴ്ച ലഭിക്കാൻ പരിശുദ്ധ കുർബാന നമ്മുടെ ജീവാംശമായിട്ട് മാറട്ടെ എന്നുള്ളതാണ് ഇന്നത്തെ വചനത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ. ഈ ഒരു അനുഭവത്തിലേക്ക് കടന്നു വന്നപ്പോഴാണ് പൗലോസ് ശ്ലീഹ സാവൂളായിരുന്നില്ലേ, കർത്താവിനെയും ക്രിസ്തു ശിഷ്യന്മാരെയൊക്കെ കൊന്നൊടുക്കാൻ പോയ മനുഷ്യനാ. എന്നാൽ ഈ കാഴ്ചയുടെ തെളിച്ചം കിട്ടിക്കഴിഞ്ഞപ്പോൾ പിന്നെ സാവൂൾ ആരായിട്ട് മാറി? പൗലോസായിട്ട് മാറി. അതാ പറഞ്ഞേ, ഈ കാഴ്ച ഇത്രയും നാളവൻ കണ്ട കാഴ്ച കൺമുമ്പിലുള്ള കാഴ്ചയാ. എന്നാൽ ഡമാസ്കസിലേക്കുള്ള യാത്രയിൽ അവൻ ദാ ഒരു കാഴ്ച കണ്ടു. ഈ കാഴ്ചക്കപ്പുറത്തുള്ള കാഴ്ച, 3 ദിവസത്തെ അന്ധതയുടെ ലോകത്തിൽ നിന്നും അവന് കാഴ്ചയുടെ ലോകം കിട്ടിയപ്പോൾ പിന്നെ അവൻ കണ്ടത് മുഴുവനും സ്വർഗത്തിന്റെ കാഴ്ചയാ. അതുകൊണ്ടല്ലേ അവൻ വിളിച്ചു പറയുന്നത്, ഇനി ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. ഇതാണ് ഈ കാഴ്ച. ഇനി മുതൽ ഞാനല്ല, ഇത്രയും നാളും ജീവിച്ചത് ഞാനാ, എന്നാൽ ഇനിമേൽ ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തീഷ്ണതയോട് ഇവൻ വിളിച്ചു പറയുന്നത് എന്താ? ഇനി ജീവിച്ചാലും ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി, മരിച്ചാലും ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി. അതേ ഉള്ളൂ. ജീവിച്ചാലും മരിച്ചാലും ഒരുപോലെ എൻ്റെ കർത്താവിൻ്റെ സ്വന്തം എന്ന് പറയാൻ തക്ക രീതിയിലുള്ള കാഴ്ച കിട്ടിയപ്പോൾ പിന്നെ ഈ ലോകത്തിൻ്റെതായ കാഴ്ചകളൊന്നും എനിക്ക് വേണ്ട.
പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ മുന്നിലേക്ക് വയ്ക്കുന്ന കാര്യം. അതുകൊണ്ട് കർത്താവ് ഇന്നത്തെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്ന കാര്യം ഇത് തന്നെയാ, വേറെ ഒരു കാര്യവും പറയുന്നില്ല. സ്വർഗത്തിൻ്റെ കാഴ്ച കണ്ട് നമുക്ക് ജീവിച്ചു തുടങ്ങാം. അല്ലെങ്കിൽ ഈ ലോകത്തോടു കൂടെ തീർന്നു പോകുന്ന നശ്വരമായ ജീവിതമായിട്ട് നമ്മുടെ ജീവിതം വല്ലാതെ അങ്ങ് ചുരുങ്ങിപ്പോകും എന്നുള്ള യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, വചനം നമ്മോട് പറയുന്ന ആ വലിയ ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. കാരണം ഈ ഒരു നിത്യതയുടെ കാഴ്ച ലഭിക്കാൻ അവൻ വച്ചു വിളമ്പിയത് ദാ തന്നെ തന്നെയാ, വേറൊന്നുമല്ല, വേറൊന്നുമല്ല. ഒത്തിരിയേറെ അത്ഭുതങ്ങൾ ചെയ്ത കർത്താവ് ദാ ഈ പറയുന്ന ഒരു അത്ഭുതത്തിൻ്റെ മുമ്പിൽ അവൻ തൻ്റെ ജീവന സമർപ്പിച്ചത്. മറ്റൊക്കെ അവനിങ്ങനെ വച്ചു വിളമ്പിയത്, ഇങ്ങനെ വേറെ വലിയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. 5 അപ്പം 5000 പേർക്കൊക്കെ കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ അതൊരു അത്ഭുത കാഴ്ചയാ. എന്നാൽ കുർബാന അപ്പമായി മാറാനാ അവൻ ഈ സഹന വഴികളിലൂടെ മുഴുവനും നടന്നതെന്നറിയുക. ചമ്മട്ടിയുടെ അടിയേറ്റത് ദാ ഈ കുർബാനയാകാൻ വേണ്ടിയാ. കുരിശിൻ്റെ വഴിയിലൂടെ അവൻ നടന്നത് ഈ കുർബാനയാകാനാ. അവൻ കുരിശിൻ്റെ വഴിയിൽ പലയിടങ്ങളിൽ വീണ് ശരീരം ഇങ്ങനെ മുറിവേൽപ്പിക്കപ്പെട്ടത് ദാ ഈ കുർബാനയായിട്ട് മാറാനാ. അപഹസിക്കപ്പെട്ടതും പരിഹസിക്കപ്പെട്ടതും ഒക്കെ ദാ ഈ കുർബാനയായിട്ട് മാറാനാ. അവസാനം കുരിശിൽ അവൻ പ്രാണൻ വെടിഞ്ഞതും ഈ കുർബാനയാകാൻ വേണ്ടിയാ. തൻ്റെ ചങ്കിൻ്റെ ചോര പോലും നമുക്കായിട്ട് അവൻ നൽകിയത് ഈ കുർബാനയാകാനാ. അതിനുവേണ്ടി അവൻ ദാ തന്നെ തന്നെ നൽകി എന്നുള്ളതാ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് അവൻ്റെ ചങ്കിലൂടെ നോക്കുന്നവർക്കൊക്കെ ദാ സ്വർഗത്തിൻ്റെ കാഴ്ച ലഭിക്കും. കുർബാന അപ്പം എന്ന് പറയുന്നത് അവൻ്റെ തുറന്ന ചങ്കിൻ്റെ കാഴ്ചയാണ്. ആ ചങ്കിൻ്റെ മുറിവ് അവൻ ഇന്നും ഉണക്കാതെ തുറന്നു വെച്ചിരിക്കുന്നത്, അതിലൂടെ, അതാണ് സ്വർഗത്തിലേക്കുള്ള വാതിൽ. തുറന്നു വെച്ചിരിക്കുന്ന അവൻ്റെ ചങ്കിൻ്റെ കവാടത്തിലൂടെ അകത്തേക്ക് നോക്കുന്നവർക്കൊക്കെ കിട്ടുന്ന കാഴ്ചയാണ് സ്വർഗത്തിൻ്റെ കാഴ്ച. ആ കാഴ്ച കാണാൻ പരിശുദ്ധ കുർബാനയാകുന്ന ദിവ്യകാരുണ്യം നമ്മുടെ മിഴികളെ തുറക്കട്ടെ. പൗലോസ് ശ്ലീഹ തീഷ്ണതയോടുകൂടെ കർത്താവിന് വേണ്ടി അവൻ്റെ സുവിശേഷത്തിനു വേണ്ടി ജീവിച്ച് മരിച്ചതുപോലെ നമുക്കും ദാ ചങ്കിൻ്റെ കാഴ്ചയിലൂടെ സ്വർഗത്തിൻ്റെ കാഴ്ച ലഭിച്ച് അവന് വേണ്ടി ജീവിക്കാനും മരിക്കാനും തയ്യാറാകാം.